നമസ്കാരം. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടക്കുന്ന കുംഭമേള, മഹാകുംഭമേള, ഇത് ലോക ചരിത്രത്തിന്റെ തന്നെ ഭാഗമാകുന്ന ഒരു മഹോത്സവമാണ്. തത്വമയി കുംഭമേളയെക്കുറിച്ചുള്ള കൃത്യമായ റിപ്പോർട്ടുകളും അതുപോലെയുള്ള അനുബന്ധ റിപ്പോർട്ടുകളും അതിന്റെ വിശേഷങ്ങളുമൊക്കെ കുംഭമേള തുടങ്ങിയ ദിവസം മുതൽ തന്നെ സംപ്രേഷണം ചെയ്തു വരുന്നു. അതുപോലെ മറ്റ് ചില മാധ്യമങ്ങൾ, ജന്മഭൂമി, ജനം ടി വി തുടങ്ങിയ മാധ്യമങ്ങളൊക്കെ തന്നെ വളരെ കാര്യമായി തന്നെ കുംഭമേളയുടെ റിപ്പോർട്ടുകൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ ന്യൂസ് എയ്റ്റീൻ കേരളം വളരെ കാര്യമായി റിപ്പോർട്ടുകൾ കൊടുക്കുന്നുണ്ട്. അതല്ലാതെ കുംഭമേള സംബന്ധിച്ച റിപ്പോർട്ടുകൾ മലയാള മാധ്യമങ്ങളിൽ പൊതുവെ കുറവാണ്, ഏതാണ്ട് ഇല്ല എന്ന് തന്നെ പറയാം. കഴിഞ്ഞ ദിവസം വരെ കഴിഞ്ഞ ദിവസം അവിടെ ടെന്റുകൾക്ക് തീപിടുത്തമുണ്ടായി. അവിടെ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിക്കുകയും ടെന്റുകൾക്ക് തീപിടുത്തമുണ്ടാവുകയും ചെറിയ തോതിൽ ഒരു അഗ്നിബാധ അവിടെ ഉണ്ടായി. ഉടനെ തന്നെ സകലരും സട്ടക്കൂട്ടം എഴുന്നേറ്റു. പ്രത്യേകിച്ചും മീഡിയ വണ്ണും മാധ്യമവും ഒക്കെ സട്ടക്കൂട്ടം എഴുന്നേറ്റ് അവിടെ തീപിടുത്തമുണ്ടായി, സുരക്ഷാ വീഴ്ച, അവിടെ ഇപ്പോൾ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും അത്യാഹിതം പറ്റിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നത് പോലെയാണ് അവർ വാർത്ത നൽകുന്നത്. ഇത്രയും വലിയൊരു മഹോത്സവം നടന്നിട്ട് ഒരു രണ്ട് കോളം വാർത്ത കൊടുക്കാൻ പറ്റാത്ത പത്രങ്ങൾ, ഒരു ഒരു മിനിറ്റ് സ്റ്റോറി കൊടുക്കാൻ വേണ്ട, ഒരു അര മിനിറ്റ് സാധാരണഗതിയിലുള്ള ഡ്രൈ ന്യൂസ് കൊടുക്കാൻ, വെറുതെ വിഷ്വലൊന്നും കൊടുക്കണ്ട, ഡ്രൈ ന്യൂസ് കൊടുക്കാൻ ഈ മലയാള മാധ്യമങ്ങൾക്ക്, ദൃശ്യ പത്ര മാധ്യമങ്ങൾക്ക് കഴിയുന്നില്ല. പകരം അവിടെ ഒരു തീപിടുത്തമുണ്ടായപ്പോൾ, ഒരു അത്യാഹിതമുണ്ടായപ്പോൾ അത് വലിയ സംഭവമാക്കി വരുത്തി തീർത്തു. അവിടെ സുരക്ഷാ വീഴ്ച, സർക്കാരിന്റെ വീഴ്ച എന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങൾ വാതോരാതെ കഴിഞ്ഞ ദിവസം മുതൽ രണ്ട് ദിവസം ഇട്ട് ഈ തീപിടുത്തം തന്നെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ദോശ മറിച്ചിടുന്ന പോലെ മറിച്ചിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതാണ് മാധ്യമധർമ്മം. നമ്മുടെ ഭാരതീയ സംസ്കാരവുമായി ബന്ധപ്പെട്ട് ഇവിടെ രാഷ്ട്രീയവും മതവും ഒന്നും നോക്കിയല്ലല്ലോ ജനങ്ങളോട് കാര്യങ്ങൾ പറയേണ്ടത്. എല്ലാ വിഭാഗം ജനങ്ങളുമുള്ള നാടല്ലേ കേരളം. എല്ലാവരുടെയും വോട്ട് വാങ്ങിയല്ലേ ഇവരൊക്കെ ജയിക്കുന്നത്. അല്ലെങ്കിൽ എല്ലാവരും ഒത്തൊരുമയോടുകൂടി, മതസൗഹാർദ്ദത്തോടുകൂടി, മതേതര ചിന്തയോടുകൂടി വളരേണ്ട ഒരു നാടല്ലേ കേരളം. അവിടെ ഒരു മഹാസംഭവം ഇന്ത്യയിൽ നടന്നിട്ട് അതിനെക്കുറിച്ച് ഒരു ചെറിയ റിപ്പോർട്ട് പോലും, അതെന്താണെന്ന് പോലും പോലുമുള്ള ഒരു റിപ്പോർട്ട് കൊടുക്കാൻ സാധിക്കാത്ത മാധ്യമങ്ങൾ അവിടെ ഒരു തീപിടുത്തം ഉണ്ടായപ്പോൾ ഉണർന്നെഴുന്നേറ്റ് സകല ആയുധങ്ങളും എടുത്ത് അവിടുത്തെ തീപിടുത്തത്തെ ഇങ്ങനെ അതിനെ അതിനെ വിമർശിച്ചുകൊണ്ട്, പുച്ഛിച്ചുകൊണ്ട്, അതിനെ മോശമാക്കിക്കൊണ്ട്, അവിടുത്തെ സുരക്ഷാ വീഴ്ചയായിട്ട്, സർക്കാരിന്റെ വീഴ്ചയായിട്ട് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മഹാകുംഭമേളയിൽ ഉടനെ എല്ലാം കത്തിത്തീരും എന്ന തരത്തിൽ പോലും റിപ്പോർട്ടുകൾ കൊടുത്തു. ആളുകൾ ഇനി വരില്ല, ആളുകൾ ഭയ ഭയന്നുപോയി, ആളുകൾ ചകിതരായി തുടങ്ങിയ റിപ്പോർട്ടുകളൊക്കെ തന്നെയാണ് ഈ മലയാള മാധ്യമങ്ങൾ അവരുടെ ഓൺലൈൻ പതിപ്പുകളിലും ഒക്കെ തന്നെ കൊടുത്തത്. എത്ര എത്ര തരംതാണ മാധ്യമ പ്രവർത്തനത്തിന്റെ രീതികളാണ് ഇതൊക്കെ. ഇത്തരം മാധ്യമ പ്രവർത്തനം തുടർന്നു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങളോട് നിങ്ങളെ തിരുത്താനോ അല്ലെ നിങ്ങളെപ്പോലെയുള്ള വൻകിട ശക്തികളെ തിരുത്താനോ നിങ്ങളെ ഉപദേശിക്കാനോ ഉള്ള അധികാരമോ അതിനുള്ള കെൽപ്പമൊന്നും ഞങ്ങളെപ്പോലുള്ള സാധാരണ മാധ്യമങ്ങൾക്കില്ല. പക്ഷേ പറയാനുള്ളത് എവിടെയായാലും പറയും. നിങ്ങൾ കാണിക്കുന്നത് മാധ്യമ ധർമ്മമല്ല, മാധ്യമ അധർമ്മമാണ്. അത്തരത്തിലുള്ള മാധ്യമ പ്രവർത്തനമാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടന്നു വരുന്നത് എന്ന് വളരെ ഖേദത്തോടു കൂടി പറഞ്ഞു.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.